Can you stop doing that, please? Can you stop doing that? No, can you stop doing that? ആളുടെ സിബ് തുറന്നിട്ട് കുറേ നേരമായി ആള് ഇവിടുത്തെ കുറച്ച് പണി ഒപ്പിക്കുന്നത്.
നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ കണ്ട ഈ ഒരു പുള്ളിയെ ആരും അങ്ങനെ മറക്കാൻ വഴിയില്ല. കാരണം 2023 അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി കണ്ട ഒരു മുഖമായിരുന്നു ഈ പുള്ളിയുടേത്. ഇവൻ്റെ പേര് സാംവേദ് എന്നായിരുന്നു. ഇവൻ 2023 തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഒരു ബസ്സിൽ കയറി രണ്ട് പെൺകുട്ടികളുടെ നടുവിലിരുന്ന് ഒരു കുൽസിത പ്രവൃത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടി കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എടുത്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിരുന്നു. പക്ഷേ പോലീസ് വന്നു പിടിച്ചു, പുള്ളിക്കാരനെ ജയിലിലായി. പക്ഷേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മെൻസ് അസോസിയേഷൻ ഈ ഒരു പുള്ളിയെ മാലയിട്ടായിരുന്നു സ്വീകരിച്ചത്. അതൊരു വലിയ വിവാദമായിരുന്നു നമ്മുടെ കേരളത്തിൽ. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അത്യാവശ്യം ചർച്ചാ വിഷയമായ ഒരു കാര്യം കൂടിയായിരുന്നു അത്. അന്ന് ഒരുപാട് പേര് ഈ ഒരു സാംവേദ് എന്ന് പറയുന്ന ആളുടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണ ശരിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഈ ഒരു പെൺകുട്ടിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടി അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരു കുട്ടിയാണ്. പേര് മസ്താനി എന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബസ്സിൽ തൊട്ടടുത്ത സീറ്റിലിരുന്ന് ഇതേപോലുള്ള ഒരു കാര്യം കണ്ടപ്പോൾ കുട്ടി പ്രതികരിച്ചതും വീഡിയോ എടുത്തതും കംപ്ലൈൻറ്റ് കൊടുത്തതും ഈ ഒരു സാംവേദ് എന്ന് പറയുന്ന ആൾ ജയിലിലായതും. എന്തായാലും ഇപ്പോൾ ഈ ഒരു പുള്ളി തൃശ്ശൂരിൽ വെച്ച് KSRTC ബസ്സിൽ വെച്ച് വീണ്ടും അറസ്റ്റിലായിരിക്കുകയാണ്. അത് വേറൊരു പെൺകുട്ടിയെ കയറി പിടിച്ചതിനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. എന്തായാലും 2 വർഷം മുമ്പ് ഈ മസ്താനി എന്ന് പറയുന്ന കുട്ടി ആ ബസ്സിൽ എന്തായിരുന്നു എന്ന് സംഭവിച്ചത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് ഇവിടെ ആദ്യം വെക്കാം.
ഹായ്, ഞാൻ Mastani. Hi. So story time. Okay, so ഞാൻ ഇന്നലെ I was travelling from Thrissur to Kochi. ഞാൻ മോർണിംഗ് ഒരു 8 o'clock KSRTC കയറി. And then I haven't slept the night. ഞാൻ രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. So I slept. And then പെട്ടെന്ന് അങ്കമാലി എത്തിയപ്പോൾ ആ dude came and sat next to me. So I woke up. So എടുത്തു പറയണം, സ്ത്രീകളുടെ സീറ്റിൽ, ഗർഭിണികൾ സ്ത്രീകളുടെ ഇരിക്കുന്ന സീറ്റിൽ this dude came and sat. Like എൻ്റെ രണ്ട് പെണ്ണുങ്ങളുടെ നടുക്ക് വന്നിരുന്നു. ഓക്കെ,
രണ്ട് പെണ്ണുങ്ങളുടെ നടുക്കാണ് ഇവൻ വന്നിരുന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ രണ്ട് സീറ്റൊക്കെ ഇങ്ങനെ നടുവിൽ കാലിയായിരിക്കുമ്പോൾ സ്ത്രീകളുടെ സീറ്റാണെങ്കിൽ നമ്മൾ ചോദിക്കും, ഒന്നങ്ങോട്ട് മാറി ഇരുന്നൂടെ, ഞാൻ സൈഡിൽ ഇരുന്നോട്ടെ എന്നൊക്കെ സാധാരണ ചോദിക്കും. പക്ഷേ ഈ പുള്ളി ചോദിക്കാനൊന്നും നിന്നില്ല, നടുവ് കയറി അവിടെ ഇരുന്നു. ഏതായാലും ബാക്കി കേൾക്കാം.
I was in the window seat. അങ്ങനെ ഇയാൾ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ എവിടേക്കാണ് പോകുന്നത്, ബ്ലോക്ക് ഉണ്ടാവോ, ആൾ കളമശ്ശേരിക്കാണ് എന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. I was like, yeah, he was well dressed. So I replied, I responded and I sat there. Just like maybe 2 seconds later, I felt his hand like ഇവിടെ ഇങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക. So I was like, okay. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ his other hand, ആളുടെ ബാഗ് ഉണ്ടായിരുന്നു. സോ ഈ ബാഗ് പൊക്കത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായി. And he was rubbing his, yeah, okay, whatever. He was rubbing my waist and then he was doing this to himself.
So I was like, okay, I was okay, obviously disgusted. So ഞാൻ ഷട്ടർ തുറന്നിട്ട് ഞാൻ തല പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ I was like ignoring it. So I was chatting with a friend at the time. So I told him, this is happening. പിന്നെ he didn't stop doing this, okay? He was doing this, and then രണ്ടാമത്തെ വട്ടം ഞാൻ നോക്കിയപ്പോൾ he had a zip open, he had his dick out and he was masturbating. ആള് മൂഡ് കൂടി വന്നു അങ്ങേരുടെ. സോ I പെട്ടെന്ന് I was like അവിടെ ബ്ലാങ്ക് ആയിട്ട് I don't think there's any use. ആണ് ആ ഫോൺ എടുത്തായിട്ടൊക്കെ video. So let's see the video.
Okay, ഈ കുട്ടി പറയുന്നുണ്ട് കൃത്യമായിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ആ ഒരു കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഈ പുള്ളിയെ സ്വയം ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ആ കുട്ടി കള്ളം പറഞ്ഞതാണ്, സോഷ്യൽ മീഡിയ ഫെയിമിന് വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിയെ മാത്രമല്ല, കേരളത്തിലെ അല്ല ഈ ലോകത്തിലെ എല്ലാവരെയും ഞാൻ വെല്ലുവിളിച്ചു. കാരണം ടൈറ്റായിട്ടുള്ള ഒരു ജീൻസൊക്കെ ഇട്ട് വന്നിട്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി എല്ലാവരെയും വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ ചോദിക്കുന്ന പൈസ ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആ വീഡിയോയുടെ അടിയിലൊക്കെ ഒരുപാട് പേര് ഈ പുള്ളിക്ക് സപ്പോർട്ടുമായിട്ടൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേര് മാത്രമേ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് ആ സമയത്ത് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ബാക്കി എന്താ ബസ്സിൽ സംഭവിച്ചതെന്നും കൂടെ ഒന്ന് കാണാം.
Can you stop doing that? No, can you stop doing that? ആളുടെ സിബ് തുറന്നിട്ട് കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനി ഒപ്പിക്കുന്നത്. Are you okay? Is everything okay with you? Is your zip open? No, it's not. It's not. It's not. Are you sure it's not? Are you sure?
നിങ്ങളെല്ലാം ഓപ്പൺ, ഞാനല്ല ഓപ്പൺ.
His zip was open.
പറയുക, ഞാൻ അവിടെ ഇരുന്നതാ.
ഇത്ര നേരമായിട്ട് is the zip open?
എന്നെ എന്തൊക്കെയോ പറഞ്ഞൂടാ.
Is the zip open?
അവരെന്തൊക്കെയോ പറയും. സിപ്പ് ഓപ്പൺ എടുത്തു എടുത്തു കൊടുത്തു, സിപ്പ് ഓപ്പൺ എന്തൊക്കെയോ അവർ പറയാ.
Zip open ആണോ? കുറെ നേരം അയാൾ അയാളുടെ he was
എന്നെ ഞാൻ അവരോട് എവിടത്തേക്കാ പോകുന്നത് ചോദിച്ചു. അപ്പം അവരെന്തെല്ലോ പറഞ്ഞു.
ആ കുട്ടി ഉറങ്ങാൻ ഉറങ്ങണ കുട്ടി.
ഞാൻ ഒന്നും തുടങ്ങി. ഞാനവിടെ ഞാൻ ഇത് എടുത്തു, Zip open എടുത്തു.
Is his zip open? I just want to know if his zip was open.
ഒരു സിപ്പ് ഓപ്പൺ അല്ല.
Zip open ആണ്. His shit was outside.
ആളെന്തെല്ലോ പറയുന്ന
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
തുറക്കണ്ട.
Complaint ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല സാർ. വെറുതെ തന്നെ പറയുന്നത്.
തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്യണത്.
ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല.
സംഗതി സീനാണെന്ന് മനസ്സിലായപ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ട് അവിടെ നിന്ന് എണീറ്റ് മുങ്ങാൻ നോക്കിയതാ. പക്ഷേ കണ്ടക്ടർ വിട്ടില്ല. ഡോർ ഓപ്പൺ ചെയ്യണ്ട, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോ ബസ് എന്ന് പറഞ്ഞു. കാരണം കുട്ടിക്ക് പരാതി ഉണ്ട് എന്ന് കൃത്യമായിട്ട് ആ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ബാക്കി ഇവിടെ കേൾക്കാം.
അങ്ങനെ ആള് കണ്ടക്ടർ വന്ന് നിന്ന് ഇപ്പോൾ അവിടെ പോലീസ് ഉണ്ടായി. ഇത് ഇപ്പോൾ നമ്മൾ ഇവിടെ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ സൈഡിലായിട്ടുണ്ട്, ജസ്റ്റ് സൈഡിലായിട്ട്. അപ്പോൾ അവിടെ ബസ് നിർത്തിയിട്ടു. ബസ് നിർത്തിയിട്ടിട്ട് ആള് പറഞ്ഞു, ഞാൻ ഇറങ്ങി ഓടണം എന്തിനാ, ഞാൻ ആരും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ബസ്സിൻ്റെ ഡോറ് തുറക്കില്ല, കണ്ടക്ടറിനെ ഉന്തിയിട്ട് തള്ളിയിട്ട് he ran. Let's see the video.
എന്തായാലും അന്ന് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അന്ന് പുള്ളിക്കാരന് ഓടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ നിന്ന് പോലീസ് വരുമ്പോൾ കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചാൽ മതിയായിരുന്നു. പക്ഷേ എല്ലാവർക്കും അറിയാം, അതായത് ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം പുള്ളിക്കാരൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. പക്ഷേ എന്നാൽ കൂടെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കമൻറ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ പേരും ഈ ഒരു പെൺകുട്ടിയൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. എന്തായാലും ബാക്കി വീഡിയോ കൂടെ ഒന്ന് കാണാം.
കണ്ടക്ടറും ബസ് ഡ്രൈവറും ഒക്കെ പിന്നാലെ ഓടി ഇയാളെ പിടിച്ചു. സോ പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ there was girl ബസ്സിൽ. She was a law student. Lakshmi, thank you so much. So she accompanied me throughout. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കഥ ഒരു 30 വട്ടം പറഞ്ഞു and file the complaint. FIR file ചെയ്തു. I put the screenshot, എനിക്ക് മെസ്സേജ് പറ്റിയത്. The conductor was a huge help. The girl was a huge help. A law student, you'll be a very good lawyer. And the driver too, everybody was there in the bus. They were very nice. The Nedumbassery police station, thank you so much. They were also very understanding. So anyway, complaint കൊടുത്തു. ഇന്നലെ അവർ പേപ്പറിലൊക്കെ വന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. I'm happy that I reacted. I'm happy that ഇനി അവൻ ആ സിപ്പ് തുറക്കുമ്പോൾ എൻ്റെ മുഖം ഓർക്കണം. അവൻ ആ സിപ്പ് തുറക്കുമ്പോൾ പേടിക്കും. That's all. Bye bye.
അവസാനം പറഞ്ഞ ആ ഒരു കമൻ്റ് ഉണ്ടല്ലോ, അതായത് ഇനി അവൻ ആ സിബ് തുറക്കുമ്പോൾ എൻ്റെ മുഖം ഓർക്കണം എന്ന്. പക്ഷേ പുള്ളിക്കാരൻ അത് മറന്നു എന്നാണ് തോന്നുന്നത്. കാരണം അന്ന് ആ പരാതി കൊടുത്തിട്ടും വലിയൊരു മൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നായിരുന്നു. ഇപ്പോൾ ഇപ്പോഴടുത്ത് ഒരു ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ. അതിൽ ഈ പുള്ളിക്കാരത്തി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് തവണ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഒരുപാട് ടൈം എടുക്കും ഈ ഒരു പ്രോസസ്സ് ചെയ്ത് വരാം എന്നൊക്കെ. എന്തായാലും പുള്ളിക്കാരൻ ഈ കുട്ടിയുടെ മുഖം ഓർത്തിട്ടൊന്നുമില്ല, അത് ഒക്കെ പണ്ടേ മറന്നു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു ഇതേപോലെയുള്ള സെയിം കേസിൽ അകത്താവില്ലല്ലോ. എന്തായാലും പുള്ളിക്കാരൻ ഇപ്പം അകത്താണ്. ആ ഒരു സമയത്ത് ഈ ഒരു പുള്ളി ജയിലിൽ നിന്ന്, അതായത് 10-ഓ 12-ഓ ദിവസം ജയിലിൽ കിടന്ന് റിമാൻഡിലായിരുന്ന സമയത്ത് പുറത്തിറങ്ങുമ്പോൾ മെൻസ് അസോസിയേഷൻ പൂമാലയിട്ടായിരുന്നു സ്വീകരിച്ചത്. അത് ന്യൂസ് ചാനലുകളിലൊക്കെ വലിയൊരു ചർച്ചയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനവിടെ വെക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നോ കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെ ആയിരുന്നു അന്ന് ന്യൂസ് ചാനലിലൊക്കെ വന്ന് ഇവനെ ഇങ്ങനെ ആഘോഷിച്ചത്, ഇവനെന്തോ ഒരു വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇനിയും ഇവൻ പുറത്തിറങ്ങുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കാൻ ഈ മെൻസ് അസോസിയേഷനൊക്കെ പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവനെ നേരെ അവൻ്റെ വീട്ടിലോട്ടേക്കൊന്നും വിടണ്ട, നേരെ നിങ്ങളെ വീട്ടിലോട്ടേക്ക് കൊണ്ടുപോവുക. ബിരിയാണിയും മന്തിയും എല്ലാം വെച്ച് നല്ല മിഷ്ടാണം വെച്ച് വിളമ്പി കൊടുക്കുക. വീട്ടിൽ അതിന് ആൾക്കാരുണ്ടാവുമല്ലോ. അവനും അതാണ് ഇഷ്ടം, അതാണ് അവൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പോലീസ് അറസ്റ്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ജയിലിൽ കിടന്നത് കൊണ്ടോ ഇവൻ്റെ ഈ സ്വഭാവം മാറാനൊന്നും പോകുന്നില്ല. നമ്മൾ പണ്ട് പറയുന്നത് കേട്ടിട്ടില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന്. അതെന്തായാലും ഇവൻ്റെ മരണം വരെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം.